ഈ ഹൗസിംഗ് ലോൺ എടുക്കുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ എപ്പോഴും ലോങ് ടേം എടുത്തിട്ട് കുറഞ്ഞ ഇ എം ഐ വേണം അത് സെറ്റ് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജോലിയിൽ എന്തെങ്കിലും ചെറിയ തടസ്സം വരിക, അല്ലെങ്കിൽ ഒരു ജോലി മാറുന്ന സമയത്ത് ഒരു ചെറിയൊരു കാലാവധിയിൽ നമുക്ക് വരുമാനം നിലയ്ക്കുക, അല്ലെങ്കിൽ ബിസിനസ്സിന് എന്തെങ്കിലും ഡൗൺഫോൾ വരിക, ഇങ്ങനെ സമയങ്ങൾ വരുമ്പോൾ നമ്മുടെ ഇ എം ഐ നമുക്ക് മുടക്കാൻ പറ്റില്ല. ഇങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സിബിലിനെ ബാധിക്കും, ഇൻട്രസ്റ്റും കൂടും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും കുറഞ്ഞ ഇ എം ഐ തന്നെ നിലനിർത്താൻ ശ്രമിക്കുക. ചില ആളുകൾ സാലറി കുറവുള്ള സമയത്തോ അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് നടത്തുന്ന സമയത്തായിരിക്കും ഈ വീടിന് വേണ്ടിയിട്ട് ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടാവുക. ഇപ്പോ സാലറിയും കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ് വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആളുടെ ലോണ് എലിജിബിലിറ്റി മുമ്പ് വളരെ കുറവായിരുന്നു, പക്ഷേ ഇപ്പൊ അദ്ദേഹത്തിന് എലിജിബിലിറ്റി ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിപ്പോ ലോൺ ടേക്ക് ഓവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ബാങ്കുകൾ, സാധാരണ നാഷണലൈസ് ബാങ്കുകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾ ബാങ്കുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലാണ്. അപ്പൊ നമുക്ക് കൂടിയിട്ടുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ നിന്ന് കുറഞ്ഞിട്ടുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലോട്ട് മാറുന്ന സമയത്ത് ഈ ഹൗസിംഗ് ലോണിന് തന്നെ ഒരുപാട് ഇൻട്രസ്റ്റ് റിഡക്ഷൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെയാണ് നിങ്ങൾക്കൊരു ഫൈനാൻഷ്യൽ അഡ്വൈസറുടെ ആവശ്യം വരുന്നത്. ഈ ഫൈനാൻഷ്യൽ അഡ്വൈസർക്ക് മാർക്കറ്റിലെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഏതൊക്കെ ബാങ്കുകളാണ് കൊടുക്കുന്നത്, ഏതൊക്കെ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളാണ് കൊടുക്കുന്നത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. അത് നമുക്ക് സാധാരണയായിട്ട് ഒന്നോ രണ്ടോ ബാങ്കുകളിലായിരിക്കും കണക്ഷൻസ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ അത് തേടി പോകുന്നതിന് പകരം ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറോട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഫൈനാൻഷ്യൽ സൊല്യൂഷൻ തന്നെ കിട്ടും.